പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് രാവിലെയൊക്കെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. രാവിലെ അപ്പത്തിന് മാവാട്ടിയതൊന്നുമില്ല, ദോശയുടെ മാവൊന്നും ഇല്ലെങ്കിൽ കുറച്ച് റവ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നെടുത്ത് ഇതുപോലെ തയ്യാറാക്കി ദോശയോ അപ്പമോ നമുക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ചുടാം. അങ്ങനെയുള്ള റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം. അല്പം കളർഫുള്ളാവുന്നതിന് വേണ്ടി ഞാൻ അല്പം ബീറ്റ്റൂട്ട് കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. ബീറ്റ്റൂട്ട് ഇല്ലെങ്കിൽ പോലും നമുക്കിത് തയ്യാറാക്കാം. ഇതിലേക്കായി ഒരു ഗ്ലാസ് റവ എടുത്ത് അതിലൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചൊന്ന് വയ്ക്കാം. പിന്നെ ഒരു മുട്ട, പിന്നെ കുറച്ച് ബീറ്റ്റൂട്ട്. ബീറ്റ്റൂട്ട് ഇല്ലെങ്കിലും നമുക്കിത് തയ്യാറാക്കാം. ഈ ദോശയായാലും റവ വെച്ചും റവയും മുട്ടയും മാത്രം വെച്ച് വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കാം. ബീറ്റ്റൂട്ട് ഇടുമ്പം അതൊരു ഹെൽത്തിയുമാണ്. രാവിലെ കുട്ടികൾക്ക് പച്ചക്കറികളൊക്കെ കഴിക്കാൻ പൊതുവെ കുട്ടികൾക്ക് താല്പര്യം കാണില്ല. അപ്പം നമുക്കിത് ഹെൽത്തിയുമാണ്. ഒരു കുട്ടികൾക്കൊരു കളറും കാണുമ്പോൾ കഴിക്കാൻ ഒരു ഇഷ്ടം തോന്നും. അവർക്ക് ഫുഡ് കഴിക്കാൻ രാവിലെയൊക്കെ ഒരു മടിയാണല്ലോ. അപ്പോൾ അവരുടെ കൊച്ചു കുട്ടികളൊക്കെ നമുക്ക് നല്ല റോസ് കളറിലുള്ള ദോശ, അപ്പം എന്നൊക്കെ കാണിച്ച് അവരെ കഴിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് ഇത് നന്നായി ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിലിട്ട് നല്ലതുപോലെ ഒന്ന് ആട്ടിയെടുക്കാം. മുട്ടയും ബീട്രൂട്ടും അതിനൊപ്പം അല്പം തേങ്ങ കൂടി ആഡ് ചെയ്യാം. തേങ്ങ വേണ്ടെന്നുള്ളവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. ഞാൻ ഇവിടെ തേങ്ങയും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ആട്ടിയെടുക്കാം. ഈ റവ നല്ലതുപോലെ ആട്ടിയെടുത്ത ഉടനെ നമുക്കിത് ദോശയോ അപ്പമോ എന്ത് വേണമെങ്കിലും നമുക്കിത് ഇതിൽ തയ്യാറാക്കിയെടുക്കാം. ഇത് പുളിക്കാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇതുപോലൊരു ബൗളിലേക്ക് മാറ്റി കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് അപ്പോഴെ തന്നെ നമുക്കിത് ദോശയാണെങ്കിൽ ദോശ, അപ്പമാണെങ്കിൽ അപ്പം, ഇത് വെച്ച് എന്ത് വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കാം. രാവിലെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. ഒരു ഗ്ലാസ് റവ ഉണ്ടെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് എടുത്ത് ആട്ടി ദോശയോ അപ്പമോ എന്താണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളത് തയ്യാറാക്കാം. ഇതുപോലെ കളർഫുള്ളായ ദോശയൊക്കെ ചുട്ടു കൊടുത്താൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും. ഏത് കറിക്കൊപ്പവും നമുക്കിത് കഴിക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാനും. നമ്മളതിനാണ് മിക്സിയിലിട്ട് റവ നന്നായി ആട്ടിയത്. ആട്ടിയെടുത്തപ്പോൾ നമുക്ക് കഴിക്കാനും നല്ല സോഫ്റ്റാണ്. ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാകും. പെട്ടെന്ന് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. ദോശയല്ല അപ്പമാണെങ്കിൽ അപ്പവും തയ്യാറാക്കാം. എന്ത് വേണമെങ്കിലും നമുക്കിത് വെച്ച് തയ്യാറാക്കാം.
ഇനി ഇത് ഞാൻ പാലാട പോലെ ചുടുകയാണ്. ഇനി അപ്പത്തിൻ്റെ ചട്ടി വയ്ക്കുകയാണെങ്കിൽ അപ്പം പോലെയും ചുട്ടെടുക്കാം. എന്ത് വെച്ച് ഈ മാവ് വെച്ച് നമുക്ക് ദോശയോ അപ്പമോ നമുക്കിഷ്ടമുള്ള എന്ത് വേണമെങ്കിലും തയ്യാറാക്കാം. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഹെൽത്തിയും ടേസ്റ്റിയുമാണ്. പെട്ടെന്ന് നമുക്ക് രാവിലെയൊക്കെ തയ്യാറാക്കുകയും ചെയ്യാം. എൻ്റെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും സപ്പോർട്ടും ചെയ്യണം. ഇത് തയ്യാറാക്കുന്നതിന് ഒരുപാട് റവയൊന്നും ആവശ്യമില്ല. ഒരു ചെറിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് റവയാണ് ഞാൻ എടുത്തത്. അത് 2-3 പേർക്ക് എന്തായാലും നമുക്ക് കഴിക്കാൻ പറ്റും. കാരണം നമ്മൾ വെള്ളം ഒഴിച്ചാട്ടുമ്പോൾ അതിനുള്ള നമുക്ക് തയ്യാറാക്കാൻ ഇത് കാണും. അതുകൊണ്ട് നമുക്ക് ഒരുപാട് റവ ഇതിനെടുക്കേണ്ട ആവശ്യമില്ല. ഒരു ചെറിയ ഗ്ലാസ് റവയിൽ തന്നെ 3-4 പേർക്ക് കഴിക്കാനുള്ള ദോശയോ അപ്പമോ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാകും. നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിൽ പോലും ഇത് കഴിക്കാൻ പറ്റും. Thanks for watching.